ഈ ഒരു വെളുപ്പിനെ നാല് മണിയൊക്കെ കണ്ടിട്ട് കുറേ നാളായി കേട്ടോ. അപ്പം ഞാൻ ഈ വെളുപ്പിനെ എഴുന്നേറ്റത് ഇന്നെനിക്ക് റമദാൻ നോയമ്പെടുക്കാനായിട്ടാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ആഗ്രഹിച്ചതാണ് ഒരു ദിവസം എനിക്ക് നോയമ്പെടുക്കണമെന്ന്. പക്ഷേ എനിക്ക് കഴിഞ്ഞ വർഷം സാധിച്ചില്ല. ദൈവത്തിൻ്റെ കൃപയാൽ ഇന്നാണ് ആ നൊയമ്പ് ഞാൻ എടുക്കാനായിട്ട് പോകുന്ന ദിവസം കേട്ടോ. അങ്ങനെ പല്ലൊക്കെ തേച്ച് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ഓർത്തു ബ്രെഡ് ഈ പാലും മുട്ടയും കൂടെ ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കത്തില്ലേ, അങ്ങനത്തേത് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ വെളുപ്പിനെ എഴുന്നേറ്റ് ഫുഡ് കഴിച്ചിട്ടുള്ള ശീലം എനിക്കില്ലാത്തതുകൊണ്ട് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോഴാണ് അച്ചാച്ചൻ എഴുന്നേറ്റ് വന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒട്ടും വിചാരിച്ചില്ല അച്ചാച്ചൻ എഴുന്നേറ്റ് വരുമായിരിക്കുമെന്ന്. കാരണം തലേന്ന് ഞങ്ങളൊരു സിനിമയൊക്കെ കണ്ടിട്ട് കിടന്നപ്പോഴത്തേക്ക് രണ്ട് മണിയായി കേട്ടോ. അപ്പം ഞാൻ അലാറമൊക്കെ വെച്ചായിരുന്നു വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേക്കാൻ. അപ്പം അച്ചാച്ചൻ പറഞ്ഞു, നീ അങ്ങ് എഴുന്നേറ്റ് ചെയ്താൽ മതി, ഞാൻ എഴുന്നേക്കുമെന്ന് നീ നോക്കണ്ടെന്ന് പറഞ്ഞ ആളാണ് ഈ എഴുന്നേറ്റ് വന്നേക്കുന്നത് കേട്ടോ. പിന്നെ അച്ചാച്ചനെ സംബന്ധിച്ച് എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. നല്ല എല്ലാ കാര്യങ്ങൾക്കും കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന വ്യക്തിയാണ് കേട്ടോ അച്ചാച്ചനെ. അപ്പം ബ്രെഡ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് തലേന്ന് എസ്തറിന് വേണ്ടി ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. പിന്നെ രാവിലെ ഒരു ചായ എനിക്ക് മസ്റ്റായതുകൊണ്ട് തേയിലവെള്ളം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ബ്രെഡും തേയിലവെള്ളവും പിന്നെ തണ്ണിമത്തൻ ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് പാത്രങ്ങളെല്ലാം കഴുകി തന്നെന്നെ ഹെൽപ്പ് ചെയ്തു. ഗ്യാസൊക്കെ ക്ലീനാക്കി. ഏകദേശം നാലര കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ എന്നോട് പറഞ്ഞു, ബാങ്ക് വിളി കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് പെതുക്കെ ഇരുന്ന് കഴിച്ചോളാനായിട്ട്. അങ്ങനെ രണ്ട് ബ്രെഡും തണ്ണിമത്തനും തേയിലവെള്ളവുമാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയോ കമൻറ്റ് പറയുകയാണ് അച്ചാച്ചൻ കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് നോക്കാൻ പോകുന്ന റമദാൻ നോയമ്പാണ്. അതിനുവേണ്ടി സപ്പോർട്ട് ചെയ്യാനായിട്ട് അച്ചാച്ചൻ പാവം എഴുന്നേറ്റല്ലോ എന്ന് ഓർത്തപ്പം എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി കേട്ടോ. അങ്ങനെ ബ്രെഡ് കഴിച്ചു, കഴിക്കാനായിട്ടൊക്കെ പറ്റി കേട്ടോ. കാരണം നമ്മൾ സിനിമയൊക്കെ കാ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് മിച്ചറ്, പഴം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം നാലേ മുക്കാലൊക്കെ ആകാറായി. പിന്നെ ഇതെൻ്റെ ഒരു ആഗ്രഹ സബലീകരണമാണ് കേട്ടോ. എനിക്ക് ഇത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊന്നും വലിയ ധാരണയൊന്നുമില്ല. ഞാനിത് ആരോടും ചോദിച്ചിട്ടൊന്നുമില്ല. തലേന്ന് അച്ചാച്ചൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് വെളുപ്പിന് എത്ര മണിക്ക് എഴുന്നേക്കണം, എത്ര മണിക്ക് മുമ്പാണ് ഫുഡ് കഴിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർ നോയമ്പെടുക്കുന്നത് നമ്മളെല്ലാ വർഷവും കാണുന്നതാണല്ലോ. അങ്ങനെ ഏകദേശം കാര്യങ്ങളൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പക്ഷേ തേയില വെള്ളം കുടിക്കാൻ പറ്റിയില്ല, നല്ല തേയില കൂടുതലായിരുന്നേ. നാലേ മുക്കാലായപ്പോൾ ഞാൻ പറഞ്ഞത് നമുക്ക് ജസ്റ്റ് റോഡിലൊക്കെ ഒന്ന് പോയി നിന്ന് നോക്കാം, നമ്മളീ സമയമൊന്നും എഴുന്നേൽക്കുന്നില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ഡ്യൂട്ടിക്ക് പോകുന്നവരും ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവരൊക്കെ എത്ര ആൾക്കാരാണല്ലേ. നാല് നാൽപ്പത്താറൊക്കെ ആയ സമയത്താണ് ഓരോരുത്തർ ഡ്യൂട്ടിക്ക് പോകുന്നു, ഡ്യൂട്ടി കഴിഞ്ഞ് വരുന്നവരൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ പള്ളിയാണെങ്കിൽ നമ്മുടെ വീടിന് തൊട്ടടുത്താണ്, നമ്മുടെ റൂം റോഡ് സൈഡിലാണ് കേട്ടോ. അപ്പോൾ പഴയ റൂമിൽ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് മാറിയായിരുന്നു. ഇത് ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ മെയിൻ റോഡിൻ്റെ അടുത്ത് റൂമിൽ താമസിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ട്വൻറ്റി ഫോർ അവറും ബഹളമാണ്. ഞാൻ ഈ ജനലിൻ്റെ അടുത്തുള്ള സോഫയിൽ എപ്പോൾ കിടന്നുറങ്ങിയാലും ഏത് അഞ്ച് മിനിറ്റ് കൂടുമ്പോഴും ആൾക്കാരുടെ സംസാരമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഓർക്കും, എസ്പെഷ്യലി ഞങ്ങൾ കരാമയിലായതുകൊണ്ട് എപ്പോഴും എന്താ ആരും ഇങ്ങനെ ഫുൾ ടൈം ഉറങ്ങുന്നില്ലേന്ന് ഞാൻ ഇടയ്ക്ക് വിചാരിക്കാറുണ്ട് കേട്ടോ. പിന്നെ പാവം അച്ചാച്ചൻ എനിക്ക് യൂട്യൂബിൽ ഇടാൻ വേണ്ടിയൊക്കെ വീഡിയോ ഒക്കെ എടുത്ത് തന്ന് എന്നെ കുറേ ഹെൽപ്പൊക്കെ ചെയ്ത് കേട്ടോ. എസ്തർ ഇതൊന്നും അറിയാതെ സുഖമായിട്ട് റൂമിൽ കിടന്നുറങ്ങുന്നുണ്ട്. ഇത് ഞാൻ എഡിറ്റ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ കേൾക്കാൻ പറ്റും ബാക്ക്ഗ്രൗണ്ടിൽ ഇങ്ങനെ ഓരോ ആൾക്കാർ സംസാരിക്കുന്നത്. അത് ഞാനിവിടെ കിടന്നുകൊണ്ടാണ് എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. മെയിൻ റോഡിൻ്റെ സൈഡിലായതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ ആൾക്കാരുടെ സൗണ്ടും വണ്ടി പോകുന്നതിൻ്റെ സൗണ്ടൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്ന ബാങ്ക് വിളി കേൾക്കാനാണ്. അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് പ്രെയർ കേൾക്കുമല്ലോ. അങ്ങനെ ഏകദേശം അഞ്ചാകാൻ വേണ്ടി അഞ്ച് മിനിറ്റ് കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പാവം അച്ചാച്ചൻ പിറ്റേ ദിവസം ഡ്യൂട്ടി ഉണ്ട്, എനിക്ക് ഓഫാണ് കേട്ടോ. പിന്നെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു പാർട്ട്ണറിനെ കിട്ടുന്നത് എന്തായാലും, അപ്പം ഞാൻ പറഞ്ഞത് സപ്പോർട്ടീവായിട്ടൊരു പാർട്ട്ണറിനെ കിട്ടുന്നത് എന്തായാലും അതൊരു ബ്ലെസ്സിങ് തന്നെയാണല്ലേ. അങ്ങനെ ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങിക്കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കൊക്കെ ആയപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത് കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞായിരുന്നു, കുഴപ്പമില്ല, നിനക്ക് ടയേർഡൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ മേടിക്കാം വൈകിട്ടത്തെ ഫുഡെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഗീ റൈസും ചിക്കൻ കറിയും വെക്കാം, അത് കുറച്ച് നേരം സമയം എടുക്കുന്ന പരിപാടിയാണല്ലോ, അപ്പോൾ കുറച്ച് സമയം അങ്ങനെ പോവല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ സാധനങ്ങളെല്ലാം ഓർഡർ ചെയ്ത് അച്ഛൻ വാങ്ങി തന്നു കേട്ടോ. അങ്ങനെ ഗീ റൈസും ചിക്കൻ കറിയും വെക്കാനാണ് ഇന്നത്തെ എൻ്റെ പ്ലാന്. ഗീ റൈസും ചിക്കൻ കറിയും വെക്കുന്നതിന് മുമ്പ് ഞാൻ തുണിയൊക്കെ കഴുകാനുള്ളത് കഴുകി വിരിച്ചൊക്കെ ഇട്ടു. പിന്നെ റൂമൊക്കെ തൂത്തുവാരിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഈ ഫുഡൊക്കെ വെച്ചിട്ട് വേണം എനിക്ക് എസ്തറിനും കുളിക്കാനായിട്ട്. പിന്നെ സ്നാക്സും കാര്യങ്ങളൊക്കെ അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എനിക്ക് എഴുന്നേറ്റ് കഴിയുമ്പോൾ ഒരു ചായ ഞാൻ മസ്റ്റായിട്ട് കുടിക്കുന്ന ഒരാളാണ് കേട്ടോ. ഇനി അതുകൊണ്ടാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എനിക്ക് എഴുന്നേറ്റപ്പോൾ ചെറുതായിട്ടൊരു തലവേദനയൊക്കെ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. ചെറിയതുപോലൊരു ക്ഷീണവും കാര്യങ്ങളൊക്കെ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ അങ്ങ് ലാസ്റ്റ് ചെയ്തൊന്നുമില്ല. നമ്മളിത് ചെയ്യാനൊക്കെ തുടങ്ങിയപ്പോഴത്തേക്ക് അതൊക്കെ മാറി കേട്ടോ. ഞാനിത് എഡിറ്റ് ചെയ്യുന്ന സമയത്തെല്ലാം എനിക്ക് മെയിൽ വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ നോട്ടിഫിക്കേഷനാണ് ഇടയ്ക്ക് ഇങ്ങനെ കേൾക്കുന്നത്. എസ്തർ പിന്നെ അഞ്ച് മിനിറ്റ് കൂടുമ്പം കൂടുമ്പം വന്ന് ചോദിക്കുന്നുണ്ട്, അമ്മേ ബിരിയാണി ആയോ ബിരിയാണി ആയോ എന്ന്. എസ്തർ എന്നെപ്പോലെ തന്നെ ഒരു ബിരിയാണി പ്രേമിയാണ് കേട്ടോ. നമ്മുടെ ഓരോ ഇഷ്ടങ്ങൾ കുഞ്ഞുങ്ങൾക്ക് കിട്ടുമെന്ന് പറയുന്നത് കറക്റ്റായിട്ടുള്ള കാര്യമാണല്ലേ. അവൾക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ പപ്പടം കാച്ചിട്ടുണ്ടായിരുന്നു. സലാഡിനെല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചു. പിന്നെ കുറച്ച് ചിക്കൻ, ഒരു രണ്ട് മൂന്നാല് പീസ് ചിക്കൻ എടുത്ത് ഞാൻ ഇത് മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വറക്കാമെന്ന് വെച്ചു. ചിക്കനൊക്കെ അങ്ങനെ എപ്പോഴും നമ്മൾ വറക്കാറില്ല, അങ്ങനെ ഫ്രൈ ആയതുകൊണ്ട് കേട്ടോ. അങ്ങനെ ചിക്കൻ കറിയും ഗീ റൈസ്, സലാഡ്, പപ്പടം, പിന്നെ ചിക്കൻ ഫ്രൈ ആണ് ഇന്നത്തെ പ്ലാന്. പിന്നെ വൈകിട്ടത്തേക്കുള്ള സ്നാക്സും പിന്നെ ഡേറ്റ്സും കാര്യങ്ങളെല്ലാം അച്ചാച്ചൻ വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ട്. എസ്തേറും റെഡി ആയിട്ടിരിക്കുവാണ് കേട്ടോ.
ഞാൻ വെച്ച നെയ്ച്ചോറ് കഴിക്കാൻ പോവാണ്. ഞാൻ ഉപ്പ് പോലും നോക്കിയിട്ടില്ല. നമുക്ക് എസ്തറിനോട് ചോദിക്കാം കൊള്ളാവോ. തരട്ടെ, എന്നാ നോക്കാം എങ്ങനെയുണ്ട്. സൂപ്പറാ.
എസ്തറിനെ കുളിപ്പിച്ചു. ഞാനും കുളിച്ച് കഴിഞ്ഞിട്ട് ഞാൻ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയ്ക്ക് അച്ചാച്ചൻ സ്നാക്സൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. കട്ട്ലേറ്റ്, സമോസ, ബജി, പിന്നെ ഡേറ്റ്സ്, തണ്ണിമത്തൻ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. പിന്നെ ഒരു ചായ, വെള്ളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടേ. അപ്പം ഞാൻ നൊയമ്പ് തുറക്കാനായിട്ട് ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുവാണേ.
നമ്മൾ ഡേറ്റ്.
അങ്ങനെ ദൈവത്തിൻ്റെ കൃപയാൽ എനിക്ക് ഈ നൊയമ്പ് പൂർത്തീകരിക്കാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഡേറ്റ്സ് കഴിച്ചിട്ടാണ് വെള്ളം കുടിക്കേണ്ടതെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ വീഡിയോ കണ്ടുകൊണ്ട് ഞാൻ ചെയ്തതാണ്. എനിക്കിതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എനിക്ക് അറിയത്തില്ല കേട്ടോ. പിന്നെ നെയ്ച്ചോറും ചിക്കൻ കറിയും വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അച്ചാച്ചൻ എന്നെ കുറേ വട്ടം വിളിച്ചിട്ട് പറഞ്ഞു, ഉപ്പ് നോക്കരുത്, അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കരുത് കൊള്ളാവോ എന്ന്, കാരണം നൊയമ്പ് മുറിയെന്ന് പറഞ്ഞുകൊണ്ട്. അല്ലെങ്കിൽ എനിക്കറിയാമായിരുന്നു, ഞാൻ ഉപ്പോ മുളകോ കൊള്ളാവോ എന്നൊന്നും ഞാൻ നോക്കിയിട്ടില്ല. എസ്തർ ഫുഡ് കഴിച്ചപ്പം കൊള്ളാം അമ്മേന്ന് പറഞ്ഞ ആ സർട്ടിഫിക്കറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ ആ നെയ്ച്ചോറിനും ചിക്കൻ കറിക്കും. അങ്ങനെ സ്നാക്സൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനെന്നാൽ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് നമുക്കറിയണമല്ലോ. ഇനിയും ഞാൻ അത്രയ്ക്കും വിശന്നിരുന്നുകൊണ്ടാണോ എന്താണെന്നറിയത്തില്ല, ടേസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അച്ചാച്ചൻ ഇടയ്ക്ക് വന്നപ്പം കുറച്ചെടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അന്ന് വൈകിട്ട് വന്നപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ട്, ചിക്കൻ കറിയൊക്കെ നല്ല ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ടെന്ന് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു ഒരു കുഞ്ഞെൻ്റെ നോയമ്പ് വീഡിയോ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.